Welcome back Shanus Ponnus world. അപ്പൊ നമ്മൾ ഇന്നിരിക്കുന്നത് ഒരു Dust bin എങ്ങനെയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്നത് നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അതിനു മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അന്നേരം മൂന്ന് ഓപ്ഷൻ വരും. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളെ വീഡിയോ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. Let's go to video. Waste bin ഉണ്ടാക്കുന്നതിനാവശ്യമായ ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പാത്രം, ജാർ, ന്യൂസ് പേപ്പർ, കഞ്ഞിവെള്ളം, പച്ചവെള്ളം. ഇത്തരം സാധനം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വേസ്റ്റ് ബിൻ ഉണ്ടാക്കാൻ പോകുന്നത്. വേസ്റ്റ് ബിൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെമ്പാണ്. നിങ്ങൾക്ക് വേണേൽ അലൂമിനിയം ബക്കറ്റോ സാധാ ബക്കറ്റോ പൊട്ടുന്ന ബക്കറ്റോ ഏത് ബക്കറ്റോ എന്തെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്കിത്
ഇതൊന്ന് കമത്തി വെക്കാം.
എന്നിട്ട് ന്യൂസ് പേപ്പർ എടുത്തിട്ട് വെള്ളത്തിൽ മുക്കാം.
എന്നിട്ട്
എന്നിട്ട് ന്യൂസ് പേപ്പർ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതിൽ നല്ലോണം ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് രണ്ട് പേപ്പർ നമുക്ക് വെള്ളത്തിൽ മുക്കി ഒട്ടിച്ചു കൊടുക്കാം.
പിന്നെ നമുക്ക് നമ്മളെ കഞ്ഞിവെള്ളത്തിൽ മുക്കിയിട്ട് ഒട്ടിക്കാം. ഇതിലേക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ 2 3 നമ്മളെ അഞ്ച് തൊക്കെ നമുക്ക് പേപ്പറൊക്കെ മുക്കി അതിന്മേലേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മൾ 5-6 പേപ്പർ കഞ്ഞിവെള്ളത്തിൽ മുക്കിയിട്ട് ഇതിൽ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല നീറ്റിൽ വേണം ഒട്ടിക്കാൻ. ഇനി നമുക്ക് ഈ പാത്രത്തിന്റെ അതേ വലുപ്പത്തിലുള്ള ഒരു ചാർട്ട് പേപ്പർ വേണം. ഈ ചാർട്ട് പേപ്പർ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ മുക്കി ഒട്ടിക്കാം. ഇതിലേക്ക് ഞാനിവിടെ ചാർട്ട് പേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം.
നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ഈ ചെമ്പട്ടിയിൽ നിന്ന് ഊരിയെടുക്കാം.
പാത്രത്തിൽ നോക്കി നമ്മൾ അടുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഡിസൈനൊക്കെ കൊടുക്കണം. പിന്നെ പാത്രത്തിൽ നിന്ന് അടുത്തെടുക്കുമ്പോൾ സൂക്ഷിക്കണം, കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചെടുക്കണം, പതിയെ പതിയെ എടുക്കണം. ഇനി നമുക്ക് ഡിസൈൻ ചെയ്യാം. എനിക്ക് എൻ്റെ ഒരു ഇഷ്ടം പോലെയാണ് ഞാൻ ഡിസൈൻ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ താല്പര്യം പോലെ ഡിസൈൻ ചെയ്യാം. ഞാനിവിടെ ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ താല്പര്യം പോലെ ചെയ്യാം. എനിക്ക് ഇതാണ് ഒരു ഇഷ്ടപ്പെട്ടത്.
Dust bin ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വളരെ എളുപ്പത്തിൽ ഇത് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം നമ്മളിവിടെ പത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തത്. വേസ്റ്റുകൾ നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ എല്ലാ വേസ്റ്റുകളും ഇതിലേക്ക് ഇടാം. അങ്ങനെ കുറച്ച് കുറച്ച് വേസ്റ്റൊക്കെ ഇതിലേക്ക് നമുക്കിടാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ദിവസം പുതിയ പുത്തൻ വീഡിയോ വെച്ച് വരുന്നുണ്ട്. അതുവരെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ബൈ ബൈ.